മണ്ണിടിച്ചിൽ തടയാൻ കയർവേലി ഉപയോഗിച്ചുള്ള ജൈവരീതി അവ- അവലംബിക്കുകയാണ് പത്തനംതിട്ട മലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. പഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളിൽ കിലോമീറ്റർ നീളത്തിലാണ് ഇവർ കയർവല വിരിച്ചിരിക്കുന്നത്.
മണ്ണിടിച്ചിൽ തടയാൻ കയർവല ഉപയോഗിച്ചുള്ള ജൈവവേലി നിർമ്മാണം പത്തനംതിട്ട മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ മിക്കയിടങ്ങളിലും വിജയം കണ്ടു. നീർത്തട വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സർക്കാർ വിവിധ മാർഗങ്ങളിലൂടെ ജൈവവേലി സംവിധാനം കൊണ്ടുവന്നത്. ഇതിൽ കയർവല കൊണ്ടുള്ള ജൈവവേലി സംരക്ഷണം ഒരുക്കൽ കൃഷിയിടങ്ങളിൽ പരക്കെ വിജയം കാണുകയാണ്. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പദ്ധതിയിൽ വിജയം കൈവരിച്ചത്. മല്ലപ്പുഴശ്ശേരി പഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളിലായി കിലോമീറ്റർ നീളത്തിലാണ് ഇവരിങ്ങനെ ജൈവവേലി ഒരുക്കിയത്. വിശാല പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന വരമ്പാണ് ഇവരിപ്പോൾ കയർവല വിരിച്ച് സംരക്ഷിച്ചെടുക്കുന്നത്. കയർവല വിരിച്ച ശേഷം ചെടികൾ വെച്ചു പിടിപ്പിച്ചാൽ മണ്ണൊലിപ്പും മണ്ണിടിച്ചിലും പൂർണ്ണമായും തടയാനാകുമെന്ന് ഇവർ പറയുന്നു.
മണ്ണൊലിപ്പ് തടയുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇതിനകത്ത് പോച്ച വെച്ച് പിടിപ്പിക്കണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് പോച്ച ഈ ച ഇതിലേ കൂടെ കിളിച്ച് കയറുന്നുണ്ട്. അതുകൊണ്ട് പോച്ച പ്രത്യേകിച്ച് ഞങ്ങൾ നടുന്നില്ല. പിന്നെ ഒരു മാസമായി ഞങ്ങൾ ഇവിടെ പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഈ എടപ്പാറ മലദേവൻ്റെ വിഷു അവിടെ അനുബന്ധിച്ച് ഞങ്ങൾ ഏഴും എട്ടും ഒൻപതും പന്ത്രണ്ടും വാർഡ് ഒന്നിച്ചിന്ന് പണിഞ്ഞതാണ്. അപ്പോൾ ഈ വിഷുവിൻ്റെ ഈ കോട്ടയത്തെ സമയത്ത് കാള കയറി വരുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചെന്ന് ചെയ്ത് ആ ഒരു അത്ര ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ തീർന്നില്ല, ഇരുന്നൂറ്റമ്പത് മീറ്ററോളം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞതാണ്.
ഇരുന്നൂറ്റമ്പത്
അപ്പം പിന്നെ ഈ ഏഴാം വാർഡിൽ ഒരു ഗ്രൂപ്പുകാരെ ഇപ്പം ഇറക്കി ഈ മുന്നൂറ് മീറ്ററോളം ചെയ്യണം.
മുന്നൂറ് മീറ്ററൂടെ.
അങ്ങനെ ആ പണിയിൽ ഏർപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പത്തനംതിട്ട ജില്ലയിൽ മിക്ക പഞ്ചായത്തുകളിലും ജൈവവേലി പദ്ധതി വിജയം കണ്ടു. ചെന്നീർക്കര പഞ്ചായത്തിൽ വർഷങ്ങൾക്ക് മുൻപ് തുടക്കമായ പദ്ധതി വൻ വിജയകരമായിരുന്നു. Amrita News, Pathanamthitta.